sabarimala യിലെ സ്വർണ്ണക്കൊള്ളയിൽ unnikrishnan potty കസ്റ്റഡിയിലായിരിക്കുന്നു. രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് പ്രത്യേക അന്വേഷണ സംഘം unnikrishnan പോറ്റിയെ ചോദ്യം ചെയ്യുകയാണ്. ഹരിമോഹനുണ്ട് വിശദാംശങ്ങളുമായി. ഹരിമോഹൻ, ഉദ്യോഗസ്ഥ തലം തൊട്ട് സ്വർണം ഒടുവിൽ ഉരുക്കിയ ഇടം വരെയുള്ള SITയുടെ അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ unnikrishnan potty കസ്റ്റഡിയിലായിരിക്കുന്നത്. ഇപ്പോഴും ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. നിരവധി ചോദ്യങ്ങളാണ് അന്വേഷണ സംഘത്തിന് എല്ലാവർക്കും മുന്നിലുള്ളത്. എന്തൊക്കെ കാര്യങ്ങൾ ഇനി അന്വേഷണ സംഘത്തിന് ചോദ്യങ്ങളായി വരും? ഒപ്പം മറ്റാർക്കൊക്കെ തിരിച്ചടിയാകും വിഷയത്തിൽ?
ആര്യ, തീർച്ചയായിട്ടും അത് ഒരുപാട് പേർക്ക് തിരിച്ചടിയാവുന്ന സാഹചര്യം തന്നെയാണുള്ളത്. കാരണം unnikrishnan potty ഒരു തുടക്കം മാത്രമാണ്. പ്രധാനപ്പെട്ട അല്ലെങ്കിൽ മുഖ്യപ്രതി, ഒന്നാം പ്രതി എന്നുള്ള നിലയിൽ unnikrishnan പോറ്റിയെ തന്നെയാണ് ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യേണ്ടത്, കസ്റ്റഡിയിലെടുക്കേണ്ടത്, ആവശ്യം വന്നാൽ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ടത് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം unnikrishnan പോറ്റിയിൽ നിന്നാണ് സുപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിക്കേണ്ടത്. മാത്രമല്ല, ഇതിന്റെ നേരിട്ടുള്ള ഇടപാടുകളെല്ലാം നടത്തിയത് unnikrishnan പോറ്റിയാണെന്നുള്ളതാണ് വസ്തുത. എന്നിട്ട് മാത്രമേ ബാക്കിയുള്ളവരിലേക്ക് വരികയുള്ളൂ. കാരണം അത് എത്ര സ്വർണമാണ് കവർച്ച നടത്തിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് അറിയേണ്ടുന്ന ഒരു ഭാഗം. അതായത് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലിൽ ഒരു 200 പവനോളം ഈ കാലയളവിൽ, അതായത് ഒരു ഒറ്റത്തവണയായിട്ടുള്ള പല കാലയളവുകളിലായിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു കണ്ടെത്തലുണ്ടായിരുന്നു. മാത്രമല്ല, ആ സ്വർണം ഉരുക്കിയെടുത്ത അല്ലെങ്കിൽ വേർതിരിച്ചെടുത്ത സ്ഥലം എവിടെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ, അതിനാരാണ് സഹായം നൽകിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ unnikrishnan potty തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തോട് പറയേണ്ടതുണ്ട്. മാത്രമല്ല, ഇതിന്റെ ഏറ്റവും പ്രധാന കണ്ണികൾ എന്ന് വിശ്വസിക്കുന്ന നാഗേഷ്, ഏറ്റവും പ്രധാനമായിട്ട് നാഗേഷാണ്, മറ്റൊരാൾ കൽപേഷാണ്. ഇത് രണ്ടും ഒരാളാണോ എന്നുള്ള കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു. ഇവർക്ക് ഇതിനകത്തുള്ള പങ്കാളിത്തം എന്താണ്, ഹൈദരാബാദിലെ മന്ത്ര ഗോൾഡ് കോട്ടിങ്സിന് ഇതിന്റെ കണക്ഷൻ എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ unnikrishnan potty പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി നൽകേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഒരു രഹസ്യ സ്വഭാവത്തിൽ തന്നെ ആ കസ്റ്റഡിയിലെടുക്കൽ, ചോദ്യം ചെയ്യലെല്ലാം തന്നെ നടക്കുന്നത്. നോട്ടീസ് നൽകി വിളിച്ചു വരുത്തുകയായിരുന്നില്ല പ്രത്യേക അന്വേഷണ സംഘം ചെയ്തത് എന്ന് തന്നെ ശ്രദ്ധേയമാണ്. കാരണം ഏതെങ്കിലും ഘട്ടത്തിൽ നോട്ടീസ് നൽകി വിളിപ്പിക്കാൻ ഒരു ശ്രമം നടത്തിയാൽ unnikrishnan potty കടന്നു കളയുമോ അല്ലെങ്കിൽ ഒളിവിൽ പോകുമോ എന്നുള്ള ഒരു ആശങ്ക പ്രത്യേക അന്വേഷണ സംഘത്തിനുണ്ടായിരുന്നു. നേരത്തെ തന്നെ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിനായിക്കൊണ്ട് unnikrishnan potty പോകുന്നു എന്ന തരത്തിൽ ചില വിവരങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് ഇതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള ഘട്ടം. ആ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കാത്തടത്തോളം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുക എന്ന് പറയുന്നതിൽ അന്വേഷണ സംഘത്തിന് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ എല്ലാ തെളിവ് ശേഖരണങ്ങളും പൂർത്തിയാക്കിക്കൊണ്ട് കേരളത്തിന് പുറത്തുനിന്നുള്ള ശേഖരിക്കേണ്ട വിവരങ്ങൾ, മൊഴികളെല്ലാം തന്നെ കയ്യിലാക്കിക്കൊണ്ട് ഇത്തരത്തിലൊരു കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യൽ എന്നുള്ള നടപടിയിലേക്ക് അന്വേഷണ സംഘം കടന്നത്. ഇന്ന് ഉച്ചയോട് കൂടിയിട്ടാണ് പുളിമാത്തുള്ള unnikrishnan പോറ്റിയുടെ വീട്ടിലേക്ക് അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തുകയും അവർ അവിടെ നിന്ന് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. അതിൽ മറ്റ് രേഖകളോ അല്ലെങ്കിൽ വീട്ടുകാരെ ഇത് സംബന്ധിച്ചിട്ട് എന്തെങ്കിലും കസ്റ്റഡി മെമ്മോ അടക്കമുള്ള വിവരങ്ങൾ നൽകുകയോ ചെയ്തിട്ടില്ല. നേരിട്ട് അവിടെ ചെന്ന് ചോദ്യം ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞ് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. പിന്നീടുള്ളതെല്ലാം ഒരു രഹസ്യ സ്വഭാവത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അത് പ്രത്യേക അന്വേഷണ സംഘം ഇത് അവരുടെ ഓഫീസിൽ വെച്ചല്ല അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഔദ്യോഗിക സംവിധാനത്തിൽ വെച്ചല്ല ഈ ചോദ്യം ചെയ്യൽ നടക്കുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ അതിനുശേഷം അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഉണ്ടാകുമ്പോൾ മാത്രമായിരിക്കും ആ unnikrishnan potty പുറംലോകം കാണുക. കാരണം അത്രത്തോളം നേരം ഈ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. അത് ചെറിയ കാലയളവല്ല, വർഷങ്ങളോളം ഉള്ള ഇടപാടുകൾ, സ്പോൺസർഷിപ്പുകൾ ഒക്കെ തന്നെ അറിയേണ്ടതുണ്ട് അന്വേഷണ സംഘത്തെ സംബന്ധിച്ച്. കാരണം 2017 മുതൽക്ക് 2019 വിഷയം കേസാണെങ്കിൽ പോലും അതിനു മുമ്പുള്ള സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഒപ്പം തന്നെ ബിനാമി സ്പോൺസർഷിപ്പുകൾ, ശബരിമലയിൽ പല രീതിയിൽ നടത്തിയിട്ടുള്ള പണപ്പിരിവുകൾ, ഒപ്പം തന്നെ ഭൂമി ഇടപാടുകൾ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ചോദ്യങ്ങൾ ഒരുപാടുണ്ടാകും അന്വേഷണ സംഘത്തെ സംബന്ധിച്ച്. അതുകൊണ്ട് കൃത്യമായ ചോദ്യാവലി തയ്യാറാക്കിയിട്ട് തന്നെയാവും ഈ ചോദ്യം ചെയ്യൽ എന്നുള്ളത് നമുക്ക് അനുമാനിക്കാൻ കഴിയും. അതിലൊരു തരത്തിലുള്ള അതിശയോക്തിയുമില്ല. കാരണം അത്രത്തോളം തെളിവ് ശേഖരണവുമായി അന്വേഷണ സംഘം മുന്നോട്ട് പോയിരുന്നു ദിവസങ്ങളോളം. അതായത് ഈ അന്വേഷണം തുടങ്ങി ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളെങ്കിലും അതിൽ മൂന്നോ നാലോ ദിവസത്തോളം തുടർച്ചയായി ചെന്നൈയിലും ഹൈദരാബാദിലും ബാംഗ്ലൂരിലുമായി 3 സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് അന്വേഷണം നടത്തുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ അന്വേഷണത്തിന്റെ പരിധിയിൽ വന്നത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ്, ചെന്നൈയിലെ മല്യ കരാർ നൽകിയിട്ടുള്ള ജുവലറി, ഒപ്പം തന്നെ ബാംഗ്ലൂരിലെ അനന്ത സുബ്രഹ്മണ്യത്തിന്റെ വീട്, അതുകൂടാതെ ഹൈദരാബാദിലെ നാഗേഷിന്റെ സ്ഥാപനം, ഒരുപക്ഷെ അത് മന്ത്ര ഗോൾഡ് കോട്ടിങ്സ് തന്നെ ആവാം ഈ സ്ഥാപനം. ഇത്തരത്തിൽ 3 കേന്ദ്രങ്ങൾ കേരളത്തിന് പുറത്തായിക്കൊണ്ട് ഈ അന്വേഷണത്തിലെ ഏറ്റവും നിർണായക ഘടകങ്ങളായി ഉണ്ടായിരുന്നു. അവിടങ്ങളിലെല്ലാം ചെന്ന് പരിശോധന നടത്തി വേണ്ടത്ര തെളിവുകൾ ശേഖരിച്ചുകൊണ്ടാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് അന്വേഷണ സംഘം കടന്നതെന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്ത് കസ്റ്റഡിയിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം മറ്റു പ്രതികളിലേക്ക് കടക്കുമെന്നുള്ളതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ഒരുപക്ഷെ അടുത്ത ഘട്ടത്തിൽ കടക്കാൻ ഏറ്റവും അധികം സാധ്യതയുള്ളത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന, പിന്നീട് എക്സിക്യൂട്ടീവ് ഓഫീസറായി കൂടി പ്രവർത്തിച്ച മുരാരി ബാബുവിലേക്കായിരിക്കും. അതിനുശേഷം മറ്റു ഉദ്യോഗസ്ഥരിലേക്കും കൂടി ഇത്തരത്തിലുള്ള ചോദ്യം ചെയ്യലുകൾ നീളുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആര്യ.
ഓക്കെ, സ്വർണ്ണക്കൊള്ളയിലെ നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടുകയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും SIT സംഘം.